ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ നവരാത്രി സംഗീതോത്സവത്തിൻ്റെ ഭാഗമായി ചെട്ടികുളങ്ങര അമ്മ ഗാനപൂർണശ്രീ അവാർഡ് ജേതാവ് ഡോക്ടർ കെ എസ് ഹരിശങ്കർ അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങുന്നതും സംഗീതാർച്ചന നടത്തുന്നതും വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ പ്രശസ്ത സംഗീത കുടുംബത്തിൽ സംഗീതജ്ഞനും തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജ് റിട്ടയർഡ് പ്രിൻസിപ്പളുമായ ശ്രീ ആലപ്പുഴ ശ്രീകുമാറിൻ്റെയും വീണ വിദുഷി ഡോക്ടർ കമലലക്ഷ്മിയുടെയും മകനാണ് ഡോക്ടർ കെ എസ് ഹരിശങ്കർ. അതുകൂടാതെ മുത്തശ്ശി ഡോക്ടർ പ്രൊഫസർ കെ ഓമനക്കുട്ടിയും. അതോടൊപ്പം തന്നെ പ്രശസ്ത സംഗീതജ്ഞരും പിന്നണി ഗായകരുമായ എം ജി രാധാകൃഷ്ണൻ്റെയും എം ജി ശ്രീകുമാറിൻ്റെയും കുടുംബാംഗം കൂടിയാണ് ഡോക്ടർ ഹരിശങ്കർ. സർവമംഗളകാരിണിയും ഇഷ്ടവരപ്രദായിനിയുമായ ചെട്ടികുളങ്ങര അമ്മയുടെ തിരുസന്നിധിയിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ക്ഷേത്രസന്നിധിയിലെ സരസ്വതി മണ്ഡപത്തിൽ നവരാത്രി പൂജയും സംഗീതോത്സവവും കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നു വരുന്നു. അതുപോലെ തന്നെ കുറേ വർഷങ്ങളായി ഗാനപൂർണശ്രീ അവാർഡും സംഗീത വിദ്യാർത്ഥികൾക്ക് സംഗീതാരാധന നടത്താനുള്ള അവസരവും ഇതോടൊപ്പം ലഭിക്കുന്നു. എല്ലാ വർഷവും ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടക്കുന്ന നവരാത്രി സംഗീതോത്സവത്തിൻ്റെ ഭാഗമായി വരുന്ന പ്രഗത്ഭരായ സംഗീതജ്ഞരെ കാണാനും പരിചയപ്പെടാനും സാധിക്കുന്ന ഈ അവസരം അമ്മ എനിക്ക് തരുന്ന മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇന്ന് നല്ല മഴയുണ്ടായിരുന്നു. ഈ മഴയത്തായിരുന്നു സംഗീതാർച്ചന നടന്നത്.
നൂറിലധികം ചലച്ചിത്ര ഗാനങ്ങൾക്ക് അദ്ദേഹം ജീവൻ നൽകിയിട്ടുണ്ട്. ഡോക്ടർ കെ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ മുത്തശ്ശിയായ ഓമനക്കുട്ടി ടീച്ചറും നമ്മുടെ ഈ വേദിയെ ധന്യമാക്കാൻ എത്തിയിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. വലിയ വലിയ കലാകുടുംബത്തിലെ പ്രശസ്തരായ അംഗങ്ങളാണ് ശ്രീമതി ഓമനക്കുട്ടി ടീച്ചറും എം ജി രാധാകൃഷ്ണൻ അവരുകളും എം ജി ശ്രീകുമാറും ഒക്കെ തന്നെ. അദ്ദേഹത്തിന് യുവത്വത്തിന്റെ പ്രതീകം, യുവത്വത്തിന്റെ പ്രതീക്ഷ കെ എസ് ഹരിശങ്കർ ഇതാ നമ്മുടെ വേദിയെ ധന്യമാക്കിയിരിക്കുന്നു.
പ്രണാമം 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 പ്രണാമം. സർവഭൂതഹിതൈഷിണി പ്രണാമം. സർഗധന്യ ചൈതന്യമേ പ്രണാമം. പ്രണാമം ഗുരുഭൂതരേ, പ്രണാമം പിതൃതുല്യരേ, പ്രണാമം ഗുരുഭൂതരേ, പ്രണാമം പിതൃതുല്യരേ, പ്രണാമം പ്രിയതോഴരേ, പ്രണാമം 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 പ്രണാമം. ജാതിഭേദവർഗചിന്തതനന്ധകാരമകറ്റി നീ സ്നേഹസുരഭിലസുന്ദര ഭുവനത്തിലേക്കു നയിക്കണേ. ഭാവി ഭാരത ഭൂവിലനുദിനം ശാന്തി കളിയാടിയിടുവാൻ തോഴരെ തോളോടു ചേർന്നു നാം സ്നേഹഗീതികൾ പാടിടാം. പ്രണാമം ഗുരുഭൂതരേ, പ്രണാമം പിതൃതുല്യരേ, പ്രണാമം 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 പ്രണാമം.
തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് സംഗീത ലോകത്തേക്ക് ഉയർന്നു വരുന്ന അനുഗ്രഹീതനായ കലാകാരൻ ഡോക്ടർ കെ എസ് ഹരിശങ്കറിൽ എത്തി നിൽക്കുന്ന.
അടുത്തതായിട്ട് ഈ അവാർഡ് നൽകുന്നതിന് വേണ്ടി ക്ഷേത്രം തന്ത്രിയെയും അത് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടർ കെ എസ് ഹരിശങ്കറിനെയും ക്ഷണിച്ചുകൊള്ളുന്നു.
ഡോക്ടർ കെ എസ് ഹരിശങ്കറിൻ്റെ ലോകപ്രശസ്തരായ സംഗീതജ്ഞരും ഗുരുക്കന്മാരുമായ മുത്തശ്ശിയും അമ്മയും ഡോക്ടർ പ്രൊഫസർ ഓമനക്കുട്ടി ടീച്ചറും അമ്മ കമലാലക്ഷ്മിയും.
ഗണപതി ഭജേ ഗണപതി ഭജേ വാതാപി ഗണപതി ഭജേ വാതാപി ഗണപതി ഭജേ വാതാപി ഗണപതി ഭജേ വാതാപി ഗണപതി വാതാപി ഗണപതി ഭജേ വാരണാസ്യോ വാരണാസ്യം വരപ്രദം ശ്രീ വാരണാസ്യോ വരപ്രദം ശ്രീ വാരണാസ്യോ വരപ്രദം ശ്രീ വാരണാസ്യോ വരപ്രദം ശ്രീ വാരണാസ്യോ വരപ്രദം ശ്രീ വാതാപി ഗണപതി ഭജേ വാരണാസ്യോ വരപ്രദം ശ്രീ വാതാപി ഗണപതി ഭജേ.
ഭൂതാദി സംസേവിത ചരണം ഭൂതാദി സംസേവിത ചരണം ഭൂതഭൗതിക പ്രപഞ്ചഭരണം ഭൂതാദി സംസേവിത ചരണം ഭൂതഭൗതിക പ്രപഞ്ചഭരണം വീതരാഗിണോ വിദിതയോഗിനോ മാമവ സദാ ജനനി അംബ മാമവ സദാ ജനനി അംബ മാമവ സദാ ജനനി മഹിഷാസുര സൂദനി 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 അംബ മാമവ സദാ ജനനി. സോമബിംബ മനോഹര സോമബിംബ മനോ.
പാവനേ ദേവി പാവനേ ദേവി പാവനേ ദേവി പാവനേ
എന്നോടൊപ്പം കച്ചേരി കേൾക്കാൻ എൻ്റെ കുടുംബാംഗങ്ങളായ എൻ്റെ സഹോദരൻ്റെ ഭാര്യ ആതിര, അതായത് എൻ്റെ അപ്പച്ചിയുടെ മകൻ ശ്രീമോൻ്റെ, ശ്രീമോൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, ശ്രീകുമാർ എന്നാണ് പേര്. അവനിപ്പോൾ യൂറോപ്പിലാണ്. അവൻ്റെ ഭാര്യ ആതിര, രണ്ട് പെൺകുട്ടികൾ സംയുക്ത, സമൃദ്ധ, അതുകൂടാതെ ആതിരയുടെ അമ്മയും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് ഒന്നിച്ചിരുന്നാണ് സംഗീത കച്ചേരി കണ്ടതുമെല്ലാം. ഞങ്ങളെല്ലാം തൊട്ടടുത്താണ് താമസിക്കുന്നത്, ഒരേ കുടുംബാംഗങ്ങളാണ്. അതിനുശേഷം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ആഹാരം കഴിക്കാൻ വേണ്ടി പോവാണ്. അമ്പലത്തിൽ കഞ്ഞിയുണ്ടായിരുന്നു. അന്നദാനത്തിനുള്ള മന്ദിരമാണിത്, അന്നദാന മന്ദിരം. അമ്പലത്തിൽ അത്താഴപൂജയ്ക്ക് ശേഷം എല്ലാ ദിവസവും കഞ്ഞിയുണ്ടാവും. കഞ്ഞിയോടൊപ്പം അസ്ത്രവും കടുമാങ്ങയായിരിക്കും തരുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കും എട്ട് മണിയാവുമ്പോൾ അമ്പലത്തിൽ കഞ്ഞിയുണ്ടാവും, എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അമ്മയുടെ പ്രസാദമായതുകൊണ്ട് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും അതുപോലെ തന്നെ ആഘോഷ ദിവസങ്ങളിലും വലിയ തിരക്കായിരിക്കും. ഈ വീഡിയോയിൽ ഞാൻ അതും കൂടി ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് കാണാമല്ലോ, അതിനുവേണ്ടിയാണ് ഇട്ടിരിക്കുന്നത്. പുറത്ത് നല്ല മഴച്ചാറ്റലുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിയും എല്ലാം കുടിച്ചു കഴിഞ്ഞു. ഇനി വീട്ടിലേക്ക് പോവുകയാണ്. സംഗീത കച്ചേരി നടക്കുന്നേ ഉള്ളൂ. ഇതെൻ്റെ കൂട്ടുകാരിയാണ്. ഞങ്ങളെല്ലാ ദിവസവും അമ്പലത്തിൽ വെച്ച് കാണാറുള്ളതാണ്. അതുകൂടാതെ ശരണ്യ എൻ്റെ ബന്ധുവും എൻ്റെ അയൽവാസിയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് സംഗീത കച്ചേരി എല്ലാം കണ്ടു. നല്ലൊരു അനുഭവമായിരുന്നു. ഇനി ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഷെയർ ചെയ്ത ചെട്ടികുളങ്ങര അമ്മയുടെ നവരാത്രി സംഗീതോത്സവത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങളെപ്പോലെ തന്നെ ഇതിൽ പങ്കെടുക്കാനും കാണാനും സാധിച്ചത് എന്നെ സംബന്ധിച്ച് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ്. എനിക്ക് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ സാധിച്ചതും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ കരുതുന്നത്. അപ്പം ക്ഷമയോടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.